ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പല ഭാഗങ്ങളും ഒഴിവാക്കപ്പെട്ടത് ദുരൂഹമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. സർക്കാരിന്റെ വിശ്വാസ്യത തകർന്നു, സർക്കാർ വേട്ടക്കാരെ സംരക്ഷിക്കുകയാണെന്നും വി മുരളീധരൻ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നിന്ന് സർക്കാർ ഒരു ഭാഗവും വെട്ടിമാറ്റിയിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ലഭിക്കാത്ത ഭാഗം നിയമപരമായി വാങ്ങാം, കോടതി പറയുന്നതിനനുസരിച്ച് സർക്കാർ നിലപാടെടുക്കുമെന്നും എം വി ഗോവിന്ദൻ തിരുവനന്തപുരത്ത് പറഞ്ഞു. ആ പ്രതികരണങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് ശാലിനിയിലേക്ക് എത്താം.
കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഏറെ ആശങ്കയുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം, അതിനെ തുടർന്നുണ്ടായിട്ടുള്ള അന്വേഷണം, ആ അന്വേഷണം അട്ടിമറിക്കാൻ സർക്കാർ തന്നെ കൂട്ടുനിന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് സമർപ്പിച്ച മുഴുവൻ ഭാഗങ്ങളും പുറത്തുവിടാതെ വിവരാവകാശ കമ്മീഷൻ ആവശ്യപ്പെട്ടതിനപ്പുറത്തുള്ള നിരവധി ഭാഗങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ കാണിച്ച താൽപ്പര്യം, ആ താൽപ്പര്യം ആരെ സംരക്ഷിക്കാനായിരുന്നു എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. ഇരകളെ രക്ഷിക്കാൻ എന്നുള്ള പേരിൽ വേട്ടക്കാരെ സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാർ എടുത്തത്.
ഒരു വാദം ഉന്നയിക്കപ്പെടുന്നത് ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിയോ എന്നുള്ളതാണ്. സർക്കാർ ഒരു ഭാഗവും വെട്ടി കുറച്ച് നൽകേണ്ട ഒരു കാര്യമില്ല, കൂട്ടിച്ചേർത്ത് നൽകേണ്ട കാര്യവുമില്ല. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഒരു തരത്തിലുള്ള കൈകടത്തലും ഉണ്ടായിട്ടുമില്ല. ഈ റിപ്പോർട്ട് ആരെല്ലാം ശ്രമിച്ചിട്ടും അതിൻ്റെ രഹസ്യാത്മകത കാത്തു സൂക്ഷിക്കാനായി എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ശാലിനി ചേരുന്നു. ശാലിനി, എന്തായാലും സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരിക്കുകയാണ്. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനുമപ്പുറം ചില ഭാഗങ്ങൾ സർക്കാർ വെട്ടിമാറ്റി എന്നുള്ള വിമർശനമാണ് വി മുരളീധരൻ ഉന്നയിക്കുന്നത്. പക്ഷേ പതിവ് ന്യായീകരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തിയിട്ടുണ്ട്.
രോഹിണി, അത് തന്നെയാണ് ക്യാപ്സ്യൂളുകളുമായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെയാണ് വിഷയത്തിൽ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. സർക്കാരിനൊരു നിലപാടുണ്ട്, ആ നിലപാടിന് വിരുദ്ധമായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഭാഗങ്ങളൊന്നും തന്നെ വെട്ടിച്ചുരുക്കാനോ അത് വെട്ടിച്ചുരുക്കിക്കൊണ്ടോ ഒന്നുമല്ല, അല്ലെങ്കിൽ മറച്ചു വെച്ചുകൊണ്ടോ അല്ല പുറത്ത് വിട്ടിരിക്കുന്നത് എന്നുള്ളൊരു വിശദീകരണമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അത്തരത്തിലൊരു ന്യായീകരണമാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്.
ഒപ്പം തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയരുമ്പോൾ കേസെടുക്കാൻ സാധിക്കില്ല, ഹേമ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കൽ നടക്കില്ല, പകരം പരാതി എടുത്താൽ തന്നെ അല്ലെങ്കിൽ പരാതിയിന്മേൽ കേസെടുത്താൽ തന്നെ അത് നിലനിൽക്കില്ല എന്നൊരു ന്യായീകരണമാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒപ്പം തന്നെ ഹേമ കമ്മീഷൻ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും നാളും ഇത് വൈകിച്ചതും ഒപ്പം തന്നെ പല ഭാഗങ്ങളും ചുരുക്കിയതും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ന്യായീകരണം. അതേസമയം തന്നെയാണ് സർക്കാരിനെയും എം വി ഗോവിന്ദന്റെ ഈ പ്രതികരണത്തെയും അതേ നാണയത്തിൽ തിരിച്ചടിച്ചുകൊണ്ടാണ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ വി മുരളീധരൻ രംഗത്തെത്തിയിട്ടുള്ളത്. സർക്കാർ പലർക്കും ഒപ്പം നിൽക്കുന്നു എന്നൊരു ശ്രമം അല്ലെങ്കിൽ അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളൊരു വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ശരി
വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്ന നിലപാടാണ് സർക്കാരും ഒപ്പം തന്നെ മന്ത്രി, സാംസ്കാരിക മന്ത്രി കൂടിയായിട്ടുള്ള സജി ചെറിയാൻ അടക്കം സ്വീകരിച്ചിട്ടുള്ളത് എന്നൊരു വിമർശനം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. എന്തിനാണ് ഇത്രയധികം പേജുകൾ, പാരഗ്രാഫുകൾ സർക്കാർ ഒളിച്ചു വെച്ചത്? പുറത്തുവിടേണ്ട സ്വകാര്യത മാനിച്ചുകൊണ്ടുള്ള ഭാഗങ്ങൾ ഒഴിച്ച് മറ്റുള്ള പേജുകൾ പുറത്തു വിട്ടൂടെ എന്നും അദ്ദേഹം ചോദിക്കുകയുണ്ടായി. ഇഷ്ടക്കാർക്ക് വേണ്ടിയാണോ സർക്കാരും മുഖ്യമന്ത്രിയും ഇത്തരത്തിൽ മൗനം തുടരുന്നത് ഈ വിഷയത്തിൽ എന്നുള്ള ഒരു രൂക്ഷമായ വിമർശനം കൂടി സർക്കാരിന് മുൻപിലേക്ക് മുൻ കേന്ദ്രമന്ത്രി വെക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
എന്തായാലും നിയമ നടപടി വിഷയത്തിൽ വേണം, വേട്ടക്കാരാരാണോ അവർക്ക് കൃത്യമായ ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരണം. ഒപ്പം തന്നെ ഇരകൾക്കൊപ്പം സർക്കാർ നിൽക്കണം എന്നൊരു നിലപാട് കൂടി അദ്ദേഹം ആവർത്തിക്കുകയാണ്. എന്തായാലും ആരൊക്കെയോ ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുത് എന്നും ആ റിപ്പോർട്ട് പുറം ലോകം കാണരുത് എന്നും ആഗ്രഹിച്ചെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ആരോപണങ്ങളിലേക്ക് കൂടിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഴിവെക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും സർക്കാർ സ്വീകരിച്ച നിലപാടുകൾ, സർക്കാരിന്റെ മൗനം, മുഖ്യമന്ത്രി വിഷയത്തിൽ കാര്യമായി പ്രതികരിക്കാതിരിക്കുന്നതൊക്കെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഇടുത്തിയായി തലയ്ക്ക് മുകളിൽ നിൽക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. ഇന്നത്തെ അമ്മയുടെ പ്രതികരണം, ഒപ്പം തന്നെ അമ്മയിൽ നിന്നുള്ള മറ്റ് സംഘടനാ പ്രതിനിധികളുടെ തിരിച്ചടിച്ചുകൊണ്ടുള്ള പ്രതികരണം, ഇതൊക്കെ വരും ദിവസങ്ങളിൽ സർക്കാരിലേക്ക് തന്നെയായിരിക്കും വിരൽ ചൂണ്ടുക. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി ഈ ഒരു റിപ്പോർട്ട് മറച്ചു വെച്ചു, അല്ലെങ്കിൽ അതിലെ പ്രസക്ത ഭാഗങ്ങൾ സ്വകാര്യതയെ മാനിച്ചുകൊണ്ടല്ലാത്ത ഭാഗങ്ങൾ ഉൾപ്പെടെ ഒഴിവാക്കി എന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് സർക്കാർ ഉത്തരം പറയേണ്ടതായിട്ട് വരും.
ശരി
രോഹിണി.
ശരി എസ് ശാലിനിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.